പരിമളം സ്പെഷ്യൽ ഇഡലിക്കടാന്ന്.
ചേച്ചി, ഓ, നാടൻ മുട്ട പുഴുങ്ങിയതല്ലേ?
നാടൻ മുട്ട പുഴുങ്ങിയതാ. ആ, അതെ, അതിനാ ഇത് സാമ്പിൾ ഇട്ടേക്കുന്നത്.
ആ, അപ്പൊ ഞാനിവിടെ കഴിക്കാനായിട്ടിരിക്കുമ്പം ചേട്ടൻ അങ്ങോട്ട് വന്നിരുന്ന് 10 ഇഡ്ഡലി കഴിച്ചിപ്പം. രാവിലെ നല്ല ആവി പറക്കുന്ന ചൂട് ഇഡ്ഡലി, ഇഡ്ഡലിയുടെ നടുക്ക് നിൽക്കുന്ന ചേച്ചി, തൊട്ടടുത്ത് മുട്ട, എനിക്ക് വയ്യ.
ഇഡ്ഡലിയെല്ലാം സൂപ്പറാ. ഇഡ്ഡലി, ചട്നി, ചമ്മന്തി എല്ലാം.
ആണല്ലേ? അപ്പൊ രാവിലെ രാവിലെ എന്തോ പരിപാടിയല്ലേ? ദേ ഇത് തന്നെയാ പരിപാടി. ദേ ഈ ബോർഡ് കണ്ടില്ലേ? നല്ല ആവി പറക്കുന്ന നല്ല ചൂട് ഇഡ്ഡലി വാങ്ങിച്ചു തരട്ടെ. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് MC റോഡാണ് കേട്ടോ. ചെങ്ങന്നൂര് തിരുവല്ല റോഡ്. ഇവിടെ നമ്മുടെ MG Soman സാറില്ലേ, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഇഡ്ഡലിക്കടയുണ്ട്. ഒരു ചേച്ചിയും മകനും കൂടെ നടത്തുന്ന ഇഡ്ഡലിക്കടയാണ്. രാവിലെ നല്ല ചൂട് ഇഡ്ഡലി, ഒപ്പം താറാമുട്ട, കോഴിമുട്ട, കാടമുട്ട ഇതൊക്കെ പുഴുങ്ങി കിട്ടും കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് കുത്തൂരെന്നാണ് കേട്ടോ. അപ്പോൾ ആ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഇഡ്ഡലിക്കടയുടെ വിശേഷങ്ങൾ. വാ, രാവിലെ ഇഡ്ഡലി കഴിക്കാം. ഒരു 5-6 ഇഡ്ഡലി കഴിക്കാം അല്ലേ? വാ. രാവിലെ നല്ല ആവി പറക്കുന്ന ചൂട് ഇഡ്ഡലി, ഇഡ്ഡലിയുടെ നടുക്ക് നിൽക്കുന്ന ചേച്ചി, തൊട്ടടുത്ത് മുട്ട, എനിക്ക് വയ്യ. നമ്മൾ തുടങ്ങിയിട്ട് എത്ര നാളായി കട?
ഇപ്പൊ 2 വർഷമാകുന്നു.
2 വർഷമാകുന്നു.
ആ,
എവിടെ വീട്? എവിടെയാ?
പരുമല.
പരുമലയിൽ രാവിലെ ഇവിടെ വരും.
വരും.
എത്ര മണിയാകുമ്പോൾ വരും?
5:30 ആകുമ്പോൾ എത്തും.
വെളുപ്പിന് 5:30 ആകുമ്പോൾ ഇവിടെ വരും.
അതെ അതെ, അമ്മയും മകനും കൂടെ.
മകൻ്റെ ഒപ്പം വരുന്നല്ലേ? ഓക്കെ ഓക്കെ. ആ ഹാ ഹാ, അമ്മയും മകനും കൂടെ നടത്തുന്ന കടയാണല്ലേ?
അതെ,
അപ്പൊ നമ്മുടെ കട തേടി രാവിലെ തന്നെ ആൾക്കാരിങ്ങ് വരും.
എത്തും എത്തും.
നമുക്ക് എന്തൊക്കെയാ ഇവിടെ ഉള്ളേ?
ഇവിടെ ഇഡലി, സാമ്പാർ, ചമ്മന്തി, മുളക് ചമ്മന്തി, മുട്ട പുഴുങ്ങിയത്, ഓംപ്ലേറ്റ്, ബുൾസെ, പിന്നെ വടയുണ്ട്.
ആ,
ഇപ്പോൾ മഴ കാരണം കുറച്ച് ദിവസം കൊണ്ടൊന്ന് വട നിർത്തി വെച്ച്
ഈ മഴ കാരണം കൊണ്ടാണ് മുട്ടയുടെ എണ്ണത്തിലൊക്കെ കുറവല്ലേ?
കുറവ് വന്ന്.
ഞാൻ ഈ കടയുടെ പേര് കേട്ടങ്ങ് ചിരിച്ചു പോയി, പരിമണം. അതെന്താ അങ്ങനെ ഇട്ടെ?
അത് ഇവിടെ ഷട്ടിൽ ബാറ്റ് കളിക്കുന്നവർ ഇവിടെ വരുമായിരുന്നു, സ്ഥിരം കഴിക്കുന്നുണ്ട്.
ദേ ചേട്ടൻ കാശ് വാട്ടിരിക്കുന്നു, കാശ് വാങ്ങിച്ചിട്ട്.
അപ്പോൾ
ഓക്കെ ഓക്കെ.
ഇവിടെ ഷട്ടിൽ ബാറ്റ് കളിക്കാൻ പോകുന്ന 5-6 ആൾ ചേട്ടന്മാരുണ്ട്.
ആ ആ
അപ്പോൾ അവർ സ്ഥിരം 2 വർഷം കൊണ്ട് ഇവിടെ നിന്നാണ് കഴിക്കുന്നത്.
ആ ആ
അപ്പോൾ അവർ നമ്മുടെ കടയ്ക്കൊരു പേരിട്ടതാണ്.
അവരിട്ട പേരാ പരിമണമെന്ന്.
അവരിട്ട പേരാണ് പരിമളം സ്പെഷ്യൽ ഇഡലിക്കട എന്ന്.
ആ, മോനും ചേച്ചിയും കൂടെ രാവിലെ ഇങ്ങ് വരും.
വരും.
രാവിലെ വന്നു കഴിഞ്ഞാൽ എത്ര മണിയാകുമ്പോൾ തിരിച്ചു പോകും?
ഞങ്ങൾ എപ്പോൾ തീരുന്നോ അന്നേരം നിർത്തും.
ആണല്ലേ? ഈ മുട്ട എന്തൊക്കെ മുട്ടകൾ കാണും?
മുട്ട താറാമുട്ടയുണ്ട്, കോഴിമുട്ടയുണ്ട്, കാടമുട്ട ഇന്ന് കിട്ടിയില്ല. കാടമുട്ടയും പുഴുങ്ങുന്നത് കാണും.
കാണും അല്ലേ?
ആ, ഇന്ന് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് പുഴുങ്ങുന്നത്.
ആ ഹാ ഹാ, എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് കോഴിമുട്ടയ്ക്കും താറാമുട്ടയ്ക്കും ആയിരിക്കും ആവശ്യക്കാരല്ലേ?
ആന്നാന്നാണ്
നമ്മുടെ ഈ കട നിൽക്കുന്ന കറക്റ്റ് സ്ഥലം ഏതാണ്?
തോണ്ട്ര പാലത്തിന് അടുത്ത് തൊട്ട്.
ആ ഹാ, തൊട്ടടുത്താണ് MG Soman സാറിന്റെ വീട്.
അതെ അതെ അതെ,
ആ ആ, അതിനോട് ചേർന്ന് തന്നെയാണ് ചേച്ചിയുടെ കട കേട്ടോ.
ആണ് ആണ്.
5:30 ആകുമ്പോൾ തുറക്കും.
5:30 ആകുമ്പോൾ അന്നേരം നിർത്തും.
സാധനം തീരുന്ന എപ്പോഴാണോ നിർത്തിയിട്ട് പോകും. ദേ അതൊന്ന് കാണിച്ചേ, ഇഡ്ഡലി ഒന്ന് കാണിച്ചേ. ഇത് കണ്ടില്ലേ? ദേ ചേച്ചി ഇപ്പം എടുത്തു വെച്ചിരിക്കുകയാണ്. ഇപ്പം ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ടുള്ള ഇഡ്ഡലിയാണ്. എത്ര ഐറ്റം ചമ്മന്തി ഉണ്ട്?
3 ഐറ്റം ചമ്മന്തിയുണ്ട്.
3 ഐറ്റം ചമ്മന്തി. ദേ ചേട്ടൻ ഇവിടെ അടുത്ത ആള് കാശ് കൊടുക്കാൻ നിൽക്കുന്നു. ആ, കൊടുക്ക.
എത്രയായിരുന്നു? 40 രൂപ.
ആണ്.
എവിടെ സ്ഥലം എവിടെയാ?
ആ, കൊല്ലം കൊട്ടാരക്കര.
ആണോ? ചേച്ചി എടുക്ക വന്ന് ഭക്ഷണം കഴിക്കാറുണ്ടോ?
ആ, ഇവിടെ ഡെയിലി വന്നുകൊണ്ടിരിക്കുന്ന.
ആ
ഇവിടെ ഭക്ഷണം നല്ല ടേസ്റ്റ്.
ആ, ഇഡ്ഡലി എങ്ങനെയുണ്ട്?
ഇഡ്ഡലിയെല്ലാം സൂപ്പറാ. ഇഡ്ഡലി, ചട്നി, ചമ്മന്തി എല്ലാം, സാമ്പാർ.
ആണല്ലേ? ഇഡ്ഡലിയും രാവിലെ ഒരു ഓംലെറ്റും കൂടെ കഴിച്ചോണ്ടിരിക്കുവല്ലേ?
ആ, അതും ചായയും, സ്ട്രോങ് ചായയും.
നടക്കട്ടെ, സ്ട്രോങ് ചായയും. ഇവിടെ അടുത്താണോ ഇന്ന് വർക്ക് നടക്കുന്നത്?
വർക്ക് ഈ തൊട്ടടുത്ത് തന്നെ.
Okay okay.
Construction കമ്പനിയാ.
സ്ഥലം കൊട്ടാരക്കര അല്ലേ?
കൺസ്ട്രക്ഷൻ. ആ, കൊട്ടാരക്കര ചെങ്ങമനാട്.
ചെങ്ങമ്മനാട്. ഓ, സന്തോഷം. ചേട്ടൻ്റെ പേരെന്തോ?
ബാബുരാജ് ജേക്കബ്.
ബാബുരാജ് ജേക്കബ് അല്ലേ?
ജേക്കബ്.
അപ്പൊ ഞാനിവിടെ കഴിക്കാനായിട്ടിരിക്കുമ്പം ചേട്ടൻ അങ്ങോട്ട് വന്ന് ഇരുന്ന് 10 ഇഡ്ഡലി കഴിച്ചിപ്പം. എന്താ പേര്? ജോയി ചേട്ടൻ. ആ, ജോയി ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
അല്ല, തൃശ്ശൂരാ.
എവിടെയാ? തൃശ്ശൂരല്ലേ? വർക്കിന് വന്നേ ഇവിടെ. നല്ല ചൂടിഡ്ഡലി ഉണ്ട് കേട്ടോ. ചൂടിഡ്ഡലിക്കൊപ്പം വടയുണ്ട്. വട മുട്ടയുടെ കോട്ടയാണ് ദേ. താറാമുട്ട, കോഴിമുട്ട, എനിക്ക് വയ്യ. പിന്നെ ഉള്ളതെന്ന് പറയുമ്പം നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. എനിക്ക് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാമ്പാറിനെക്കാട്ടിലും ദോശയ്ക്ക് ചമ്മന്തി അടിപൊളിയാണ്. പിന്നെ ദേ മുളക്, അതൊക്കെ ആവശ്യത്തിന് എടുക്കാവേ, ഞാൻ തന്നെ എടുക്കുക. നല്ല കിടില മുളക്. വേണ്ടിയിരിക്കുന്ന സാമ്പാർ, താറാമുട്ട, ബ്ലോക്ക് കോഴിമുട്ട, നാടൻ കോഴിമുട്ട. അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങാവേ. നല്ല ചൂട് പഞ്ഞി പോലത്തെ ഇഡ്ഡലിയും മുളകും കൊള്ളാം. നല്ല അടിപൊളിയാണ് കേട്ടോ. രാവിലെ നൈസ് ഭക്ഷണമല്ലേ രാവിലെ. ജോയി ചേട്ടൻ 10 ഇഡ്ഡലി കഴിച്ചെന്ന് പറഞ്ഞപ്പോൾ ജോയി ചേട്ടൻ കഴി നിർത്തി അങ്ങ് പോയി. പാവം കഷ്ടം. ഞാൻ ചുമ്മാ ഒരു തമാശ പറഞ്ഞാണ് കേട്ടോ. ഇവിടെ അടുത്ത് ജോലി ചെയ്യുന്ന തൃശ്ശൂരാ വീട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇഡ്ഡലി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവേ. നമുക്ക് സാമ്പാറൊന്ന് ഒഴിച്ചു നോക്കാം. അപ്പോൾ ഈ സാമ്പാറും കാര്യങ്ങളൊക്കെ രാവിലെ വീട്ടിൽ നിന്ന് ചെയ്തുകൊണ്ട് വരും അല്ലേ?
ഇഡലി ഇവിടെ വന്നുണ്ടാക്കും.
ഇഡ്ഡലി മാത്രം ഇവിടെ വന്നുണ്ടാക്കും. എങ്ങനെയാണേലും കഷ്ടപ്പാടൊക്കെ തുല്യമാണ്. കുറച്ച് പേർക്കൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്നൊരു സെറ്റപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു കടയാണേ. ഇനി നമുക്കേ ഈ വട കണ്ടില്ലേ, ഈ വടക്കകത്തോട്ട് വെള്ള ചമ്മന്തി ഒഴിച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൊളി.
ചേച്ചിയുടെ കട കിടിലിനാണ് കേട്ടോ. 5:30 മണിക്ക് രാവിലെ തുറക്കും. സ്ഥലം മറന്നുകൊണ്ട. MG Soman സാറിൻ്റെ പേര് പറയുമ്പം തന്നെ സ്ഥലം മനസ്സിലായി കാണുമല്ലോ. MC road, Thiruvalla, Kuthur എന്ന് പറഞ്ഞ സ്ഥലം. ആ ബ്രിഡ്ജ് നോക്കിയാൽ മതി, ഇവിടെ തൊട്ടടുത്തൊരു ബ്രിഡ്ജുണ്ട്. ആ ബ്രിഡ്ജിനോട് ചേർന്ന് നിൽക്കുന്ന കട കേട്ടോ. ദേ താറാവിൻ്റെ മുട്ട. രാവിലത്തെ ഭക്ഷണം കിടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് ചേച്ചിയുടെ കടയുടെ വിശേഷങ്ങൾ. നിങ്ങൾ കഴിച്ചിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം പറയണം. ഈ തിരുവല്ലയിലുള്ള നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് നമ്മുടെ ചേച്ചിയുടെ കട നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. ഇനി ഇതെല്ലാം കഴിച്ചു തീർത്തിട്ട് വേണം വീട്ടിൽ പോകാൻ. ടാറ്റ.